നാണമുണ്ടോ CONGRESS ഏ? ലേശമെങ്കിലും ഉളുപ്പുണ്ടോ? സ്വന്തം രാജ്യത്തെ സാധാരണക്കാരെയും അതിർത്തിയിൽ വീരമൃത്യു വരിച്ച ജവാന്മാരെയും ഓർക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നി? പാകിസ്ഥാൻ എന്ന നമ്മുടെ മണ്ണിൽ നിരന്തരം ഭീകരവാദം കയറ്റുമതി ചെയ്യുന്ന ഒരു ശത്രുരാജ്യം സ്വന്തം വീട് പോലെയാണെന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? ഇത് ചോദിക്കുന്നത് ഞാനല്ല, ഇത് ഇന്ന് ഇന്ത്യയിലെ ഓരോ രാജ്യസ്നേഹിയും CONGRESS പാർട്ടിയോട് ചോദിക്കുന്ന ചോദ്യമാണ്. RAHUL GANDHI യുടെ വലങ്കയും ഇന്ത്യൻ ഓവർസീസ് CONGRESS ഇന്റെ അധ്യക്ഷനുമായ സാം പിത്രോഡ എന്ന മാന്യന്റെ പുതിയ ജൽപ്പനം കേട്ട രാജ്യം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. PAKISTAN ഇൽ പോകുമ്പോൾ എനിക്ക് സ്വന്തം വീട്ടിലെത്തിയ അനുഭവമാണ് ഉണ്ടാകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. CONGRESSിൽ നിങ്ങൾക്ക് ലേശമെങ്കിലും നാണമുണ്ടെങ്കിൽ ഇങ്ങനെ പറയുമോ? ഈ ചോദ്യം ആവർത്തിക്കുകയല്ലാതെ നിവൃത്തിയില്ല. കാരണം നിങ്ങളുടെ നേതാക്കൾ ഓരോ ദിവസവും ഇന്ത്യയിലെ ജനങ്ങളെ ലജ്ജിപ്പിച്ച് തല കുനിപ്പിക്കുകയാണ്. ഇന്ത്യൻ ഓവർസീസ് CONGRESS ഇന്റെ അമരക്കാരൻ RAHUL GANDHI യുടെ രാഷ്ട്രീയ ഗുരുവും വഴികാട്ടിയുമായ സാക്ഷാൽ സാം പിത്രോഡ വീണ്ടും വിഷലിപ്തമായ വാക്കുകളുമായി രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ കണ്ടെത്തൽ കേട്ട് ഓരോ രാജ്യസ്നേഹിയും രക്തം തിളയ്ക്കും. PAKISTAN ഇൽ ചെല്ലുമ്പോൾ എനിക്ക് സ്വന്തം വീട്ടിലെത്തിയ അനുഭവമാണ് ഉണ്ടാകുന്നത് അത്രേ. ഒരൊറ്റ നിമിഷം നമുക്കൊന്ന് കണ്ണടച്ച് ചിന്തിക്കാം. ഏത് PAKISTAN എ കുറിച്ചാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്? പഹൽഗാമിൽ നിരപരാധികളായ നമ്മുടെ സാധാരണക്കാരായ 26 പൗരന്മാരുടെ രക്തം ചിന്തിച്ച പാകിസ്ഥാൻ. 2008 നവംബർ 26-ന് മുംബൈ നഗരത്തെ രക്തക്കളമാക്കിയ അജ്മൽ കസബിനെയും അവന്റെ പൈശാചിക സംഘത്തെയും കടൽ കടത്തിവിട്ട പാകിസ്ഥാൻ. നമ്മുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റിന് നേരെ ആയുധങ്ങളുമായി പാഞ്ഞെടുത്ത ഭീകരർക്ക് ജന്മം നൽകിയ പാകിസ്ഥാൻ. പുൽവാമയിലെ ദേശീയപാതയിൽ നമ്മുടെ 40 ധീര ജവാന്മാരുടെ ജീവൻ കവർന്ന ചാവേറുകളെ പരിശീലിപ്പിച്ചയച്ച പാകിസ്ഥാൻ. ഉറിയിലും പത്താൻകോട്ടിലും നമ്മുടെ സൈനിക ക്യാമ്പുകൾ ആക്രമിച്ച് ഉറങ്ങിക്കിടന്ന സൈനികരെ വകവരുത്തിയ ഭീകരരുടെ താവളമായ പാകിസ്ഥാൻ. ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ആസ്ഥാനമായി ഹാഫിസ് സയ്യിദിനെയും മസൂദ് അസറിനെയും പോലെയുള്ള കൊടും ഭീകരരെ രാജ്യാതിഥികളായി പരിപാലിക്കുന്ന പാകിസ്ഥാൻ. ആ രാജ്യമാണത്രേ സാം പിത്രോഡയ്ക്ക് സ്വന്തം വീട് പോലെ പ്രിയപ്പെട്ടത്. ഒരു വിദേശ നയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് പിത്രോഡയുടെ ഈ പാകിസ്ഥാൻ പ്രേമം പുറത്തു ചാടിയത്. അയൽക്കാരുമായി നല്ല ബന്ധം സ്ഥാപിക്കണമെന്ന നല്ല ഉപദേശവും അദ്ദേഹം നൽകുന്നുണ്ട്. പക്ഷേ ഭീകരവാദത്തെ ഔദ്യോഗിക നയമായി കൊണ്ടു നടക്കുന്ന ഒരു രാജ്യവുമായി എന്ത് ബന്ധമാണ് സാധ്യമാകുന്നത്? നമ്മുടെ സൈനികരുടെ ചിതയണയും മുമ്പ്, ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ ഓർമ്മകൾ മായും മുമ്പ് എങ്ങനെയാണ് നമുക്ക് ആ രാജ്യത്തെ പുണരാൻ സാധിക്കുന്നത്? ഇത് സാം പിത്രോഡ എന്ന വ്യക്തിയുടെ ഒറ്റപ്പെട്ട ജൽപ്പനമല്ല. ഇത് CONGRESS എന്ന പ്രസ്ഥാനത്തിനുള്ളിൽ പതിറ്റാണ്ടുകളായി രൂപപ്പെട്ട ഒരു രാജ്യവിരുദ്ധ മനോഭാവത്തിന്റെ ബഹിസ്ഫുരണമാണ്. ഇതിനെല്ലാം കാരണം തേടി നമ്മൾ അധികം അലയേണ്ടതില്ല. ഒരു പ്രസ്ഥാനം എങ്ങനെ ചിന്തിക്കുന്നു എന്നറിയാൻ അതിന്റെ തലപ്പത്തിരിക്കുന്ന നേതാവിനെ മാത്രം നമ്മൾ നോക്കിയാൽ മതി.
പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാജ്യത്തിന് ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ നൽകേണ്ട RAHUL GANDHI എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം അമേരിക്കയിലും ബ്രിട്ടനിലൊക്കെ പോയി സ്വന്തം രാജ്യത്തെ ചളി വാരിയെറിയുന്നു. ഇന്ത്യയിൽ ജനാധിപത്യം അവസാനിച്ചു, ഇലക്ഷൻ കമ്മീഷനെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഭരണഘടന തകർന്നു, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു, മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നെല്ലാം വിദേശ ശക്തികൾക്ക് മുന്നിൽ വിലപിക്കുന്ന RAHUL GANDHI യിലൂടെ ഇന്ത്യയുടെ ശത്രുക്കൾക്ക് ആഘോഷിക്കാനുള്ള വകയാണ് ലഭിക്കുന്നത്. അങ്ങനെയുള്ളൊരു നേതാവിനെ ഗുരുവായി കാണുന്ന ശിഷ്യൻ PAKISTAN എ വീടായി കാണുന്നതിൽ എന്ത് അത്ഭുതമാണുള്ളത്? ഗുരു വിദേശത്ത് പോയി രാജ്യത്തെ തള്ളിപ്പറയുന്നു, ശിഷ്യൻ ശത്രുരാജ്യത്തെ നെഞ്ചോട് ചേർക്കുന്നു. എത്ര കൃത്യമായ ഗുരു ശിഷ്യ പാരമ്പര്യം! ഇതൊന്നും ചോദ്യം ചെയ്യാൻ നട്ടെല്ലുള്ള ഒരു നേതാവ് പോലും ഇന്ന് CONGRESS ഇൽ ഇല്ലെന്നാണോ നമ്മളപ്പോൾ മനസ്സിലാക്കേണ്ടത്? സാം പിത്രോഡയുടെ വിവാദങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ ഇത് നമ്മളെ ഒട്ടും അത്ഭുതപ്പെടുത്തില്ല. ഒന്നാമതായി ഇന്ത്യയുടെ വൈവിധ്യത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വംശീയ പരാമർശം. ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ളവർ ചൈനക്കാരെ പോലെയും തെക്കേ ഇന്ത്യക്കാർ ആഫ്രിക്കക്കാരെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞതിലൂടെ India എന്ന ആശയത്തെ തന്നെയാണ് അദ്ദേഹം അപമാനിച്ചു വിട്ടത്. ആയിരക്കണക്കിന് വർഷങ്ങളുടെ സാംസ്കാരിക പാരമ്പര്യമുള്ള ഒരു ജനതയെ തൊലിയുടെ നിറത്തിന്റെ പേരിൽ തരംതിരിച്ച ആ നിമിഷം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇന്ത്യയെക്കുറിച്ച് എന്ത് ധാരണയാണുള്ളതെന്ന് വ്യക്തമായിരുന്നു. രണ്ടാമതായി 1984 സിഖ് വംശഹത്യയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ക്രൂരമായ പ്രതികരണം. ഡൽഹിയിലെ തെരുവുകളിൽ ആയിരക്കണക്കിന് സിഖ് സഹോദരങ്ങളെ അന്ന് CONGRESS പ്രവർത്തകർ കൊന്നൊടുക്കിയതിനെ കുറിച്ച് ചോദിച്ചപ്പോ ഒരു ഉളുപ്പുമില്ലാതെ അദ്ദേഹം പറഞ്ഞ മറുപടി ഹുവാത്തോ ഹുവ, അതായത് സംഭവിച്ചത് സംഭവിച്ചു എന്നായിരുന്നു. ആ വാക്കുകൾ ഒരു ദുരന്തത്തെ നിസ്സാരവൽക്കരിക്കുകയായിരുന്നില്ല, മറിച്ച് ആ കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ CONGRESS ഇന്റെ മനോഭാവത്തെയാണ് തുറന്നു കാട്ടിയത്. മൂന്നാമതായി ചൈനയോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം. ഗാൽവാനിൽ നമ്മുടെ 20 ധീര സൈനികർ ചൈനീസ് പട്ടാളത്തിന്റെ ആക്രമണത്തിൽ വീരമൃത്യു വരിച്ചതിന്റെ മുറിവുണങ്ങുന്നതിന് മുമ്പാണ് ചൈനയെ നമ്മൾ ബഹുമാനിക്കണമെന്നും അവരെ ശത്രുവായി കാണുന്നത് പെരുപ്പിച്ച് കാണിക്കുന്നതാണെന്നും അദ്ദേഹം പ്രസ്താവിച്ചത്. അതിർത്തിയിൽ ജീവൻ ബലി നൽകിയ സൈനികരെ അപമാനിക്കുന്നതിന് തുല്യമായിരുന്നു ആ വാക്കുകൾ. ഇപ്പോൾ ഇതാ ഈ പരമ്പരയിലെ ഏറ്റവും പുതിയ അധ്യായമായി പാകിസ്ഥാൻ സ്തുതിയും. ഇത് കേവലം നാക്കുപിഴകളല്ല, മറിച്ച് CONGRESS ഇന്റെ അടിസ്ഥാനപരമായ നയങ്ങളുടെയും ചിന്തകളുടെയും പ്രതിഫലനമാണ്. അവരുടെ ചരിത്രം ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. അതായത് ഭീകരതയ്ക്ക് നിറം നൽകിയതാണവർ. 26/11 മുംബൈ ഭീകരാക്രമണം നടന്നപ്പോൾ ലോകം മുഴുവൻ PAKISTAN ന് നേരെ വിരൽ ചൂണ്ടിയപ്പോൾ ഹിന്ദു തീവ്രവാദം എന്നൊരു കള്ളക്കഥ മെനഞ്ഞ് ആദ്യം ഭീകരതയുടെ ഉത്തരവാദിത്തം ഇന്ത്യക്കുള്ളിൽ തന്നെ കെട്ടിവെക്കാൻ ശ്രമിച്ചവരാണിവർ. ഇത് PAKISTAN ന് അന്താരാഷ്ട്ര തലത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ക്ലീൻ ഷിറ്റ് ആയിരുന്നു. സ്വന്തം രാജ്യത്ത് നടന്ന ഭീകരാക്രമണത്തിനാണ് ഇത്തരത്തിലൊരു വർഗീയവൽക്കരിച്ച് അവർ കാണിച്ചത്. പിന്നൊന്ന് സർജിക്കൽ സ്ട്രൈക്കിലെ സംശയങ്ങൾ. നമ്മുടെ സൈന്യം പാക് മണ്ണിൽ കയറി ഭീകരരെ വധിച്ച് തിരിച്ചു വന്നപ്പോ രാജ്യം മുഴുവൻ സൈന്യത്തെ അഭിനന്ദിച്ചപ്പോ അതിന്റെ വീഡിയോ തെളിവ് ചോദിച്ച് PAKISTAN ന്റെ വാദങ്ങൾക്ക് ശക്തി പകർന്നത് CONGRESS നേതാക്കളാണ്. ഫർസി സ്ട്രൈക്ക് എന്ന് പറഞ്ഞ് അവർ നമ്മുടെ സൈന്യത്തിന്റെ കഴിവിനെയാണ് ചോദ്യം ചെയ്തത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ് നമ്മുടെ രാജ്യത്തെ ഇവിടെ നിന്നുകൊണ്ട് കുറ്റം പറഞ്ഞവരാണിവർ. പിന്നെ ഭീകരർക്ക് വേണ്ടി കണ്ണീരൊഴുക്കിയവർ. ഡൽഹിയിലെ ബട്ട്ല ഹൗസിൽ ഇന്ത്യൻ മുജാഹിദീൻ ഭീകരരുമായി ഏറ്റുമുട്ടൽ നടന്നപ്പോ ഭീകരർ കൊല്ലപ്പെട്ടതിന്റെ ചിത്രങ്ങൾ കണ്ട് തങ്ങളുടെ നേതാവ് SONIYA GANDHI കണ്ണീരൊഴുക്കി എന്ന് പറഞ്ഞത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ സൽമാൻ ഖുർഷിദാണ്. ഭീകരാക്രമണങ്ങളിൽ മരിച്ച പോലീസുകാരൻ മോഹൻ ചന്ദ് ശർമ്മയുടെ കുടുംബത്തിന്റെ കണ്ണീരിനേക്കാൾ ഭീകരരുടെ മരണത്തിലായിരുന്നു കോൺഗ്രസിന് സഹതാപം. ഇതിലൂടെയൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതുപോലെ കാശ്മീരിനെ ഇന്ത്യയുമായി പൂർണ്ണമായും സംയോജിപ്പിച്ച ആർട്ടിക്കിൾ 370 റദ്ദാക്കിയപ്പോൾ പാകിസ്ഥാൻ എന്ത് വാദമാണോ അന്താരാഷ്ട്ര വേദികളിൽ ഉയർത്തിയത്, അതേ വാദങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റുപാടിയത് CONGRESS ആണ്. ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. സാം പിത്രോഡയുടെ വാക്കുകൾ ഒരു തുടക്കം മാത്രമാണ്. പാകിസ്ഥാനെ വീടായി കാണുന്ന ഒരു നേതാവ്, ചൈനയെ ബഹുമാനിക്കണമെന്ന് പറയുന്ന ഒരു ഉപദേശകൻ, ഇന്ത്യയെ വിദേശത്ത് അപമാനിക്കുന്ന ഒരു അധ്യക്ഷൻ, ഇതാണ് ഇന്നത്തെ കോൺഗ്രസിന്റെ നേതൃനിര. അവർക്ക് സ്വന്തം രാജ്യത്തിന്റെ താല്പര്യങ്ങളെക്കാൾ വലുത് ശത്രുരാജ്യങ്ങളുടെ പ്രീതിയാണോ എന്ന് ജനം സംശയിച്ചാൽ അവരെ കുറ്റം പറയാനാവില്ല. അതിർത്തിയിൽ മഞ്ഞുവീഴ്ചയിലും കൊടും ചൂടിലും രാജ്യത്തിന് കാവൽ നിൽക്കുന്ന ഓരോ സൈനികന്റെയും മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതിന് തുല്യമാണ് ഇത്തരം പ്രസ്താവനകൾ. ഭീകരാക്രമണങ്ങളിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട ഓരോ കുടുംബത്തെയും പരിഹസിക്കുന്നതിന് തുല്യമാണിത്. ഇത് ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അവസാനമായി ഒന്നുകൂടി ചോദിക്കട്ടെ, ഇന്ത്യയുടെ ശത്രുക്കൾക്ക് വേണ്ടി വാദിക്കുന്ന, സ്വന്തം സൈന്യത്തെ നിരന്തരം അപമാനിക്കുന്ന, രാജ്യ താല്പര്യങ്ങളെ അധികാര രാഷ്ട്രീയത്തിനായി ബലി കഴിക്കുന്ന ഇങ്ങനെയൊരു പ്രതിപക്ഷത്തെയാണോ നമ്മുടെ മഹത്തായ രാജ്യത്തിന് ആവശ്യം? ആരുടെ പക്ഷത്താണ് നിങ്ങൾ? ഇന്ത്യയുടെ പക്ഷത്തോ അതോ ഇന്ത്യയുടെ ശത്രുക്കളുടെ പക്ഷത്തോ? ഉത്തരം നൽകേണ്ടത് CONGRESS പാർട്ടിയാണ്. വിലയിരുത്തേണ്ടത് ഈ രാജ്യത്തെ ഓരോ പൗരനും. അപ്പോൾ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഒറ്റൊരു കാര്യമാണ്. കോൺഗ്രസിനെ എങ്ങാനും നമ്മൾ വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നാൽ നമ്മുടെ ഇന്ത്യക്ക് സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും? ഒറ്റിക്കൊടുക്കില്ലേ ഇവരൊക്കെ? എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.